സേവാഭാരതി നെന്മണിക്കര ശാഖയുടെ നേതൃത്വത്തിൽ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി അരിയും പച്ചക്കറിയും വിതരണം ചെയ്തു. ഇരുന്നൂറോളം കുടുംബങ്ങൾക്കാണ് ദുരിതാശ്വാസമായി കിറ്റുകൾ വിതരണം ചെയ്തത്. സേവാഭാരതി ജില്ലാ കമ്മിറ്റി അംഗം എൻ ജയൻ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പുതുക്കാട് ഖണ്ഡ് സംഘചാലക് എസ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. രാമൻകുട്ടി കരുമാലിൽ, സജീവൻ വെളിയത്തുപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.
നമ്മളിന്ന് സേവാഭാരതിയുടെ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, നെന്മണിക്കര മുഴുവനായിട്ട് പ്രളയത്തിൽ മുങ്ങി അനേകം ജനങ്ങൾ വീട് വിട്ട് ഇറങ്ങിപ്പോയി പോകേണ്ട അവസ്ഥ വരികയും വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ നിരവധി പേർക്ക് നിരവധി നാശനഷ്ടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്.
നമ്മൾ അവസാനത്തെ വരിയിൽ അവസാനം നിൽക്കുന്നവനെ ആദ്യം സേവിക്കും. അവസാനത്തെ വരിയിൽ അവസാനം നിൽക്കുന്നവനെ ആദ്യം സേവിക്കും. അവിടെ രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ യാതൊരു തരത്തിലെ വേലിക്കെട്ടുകളോ നമ്മളെ ബാധിക്കുന്നതല്ല. ഈ ഒരു.